FattyLiver റിവേഴ്സ് ചെയ്യാൻ ചെയ്യാം. ബ്ലാക്ക് കോഫിയുടെ അത്ഭുത ഗുണങ്ങൾ അറിയാം. എങ്ങനെയാണ് ബ്ലാക്ക് കോഫി സഹായിക്കുന്നത്? ഇതിലടങ്ങിയിട്ടുള്ള ക്ലോറോജനിക് ആസിഡ്, പോളിഫിനോൾസ് ആന്റി ഓക്സിഡന്റുകൾ കരളിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്ന മികച്ച മാർഗമാണിത്. ലിവർ എൻസൈമുകൾ നിയന്ത്രിക്കാം. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിലെ വ്യതിയാനങ്ങൾ ബ്ലാക്ക് കോഫി പതിവാക്കുന്നത് S G O T, S G P T അളവുകൾ നിയന്ത്രിക്കാൻ സഹായിക്കും. കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഇത് അത്യന്താപേക്ഷിതമാണ്. ഏത് കോഫി പൗഡർ ഉപയോഗിക്കണം? പ്യുവർ കോഫി കണ്ടന്റ് ഗുണഫലം വർദ്ധിപ്പിക്കും. ഫിൽട്ടർ കോഫിയാണ് ഏറ്റവും ഉചിതം. എൺപത് ശതമാനം കോഫി, ഇരുപത് ശതമാനം ചിക്കറി. വാങ്ങിക്കുമ്പോൾ പാക്കറ്റിലെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. തയ്യാറാക്കേണ്ട രീതി: ശരിയായ അളവ് ഫലം കൂടുതൽ നൽകും. നൂറ് മില്ലിലിറ്റർ ചൂടുള്ള വെള്ളത്തിൽ രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ കോഫി പൗഡർ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഇത് ദിവസവും ഉപയോഗിക്കുന്നത് കരളിന്റെ ആരോഗ്യത്തിന് ഉപകാരപ്രദമാണ്. പാലും പഞ്ചസാരയും ഒഴിവാക്കാം. ഇവ ചേർത്താൽ കോഫിയിലെ പോളിഫിനോൾ ഗുണങ്ങൾ നഷ്ടപ്പെടും. വിത്തൗട്ട് മിൽക്കും വിത്തൗട്ട് ഷുഗറുമായി മാത്രം കുടിക്കുക. എങ്കിൽ മാത്രമേ കഫീന്റെയും പോളിഫിനോളിന്റെയും ഗുണം കരളിന് ലഭിക്കുകയുള്ളൂ. ദിവസവും എത്ര കപ്പ് കുടിക്കണം? ഫാറ്റി ലിവറിനുള്ള ഏറ്റവും നല്ല ഹോം റെമഡി. ദിവസേന രണ്ട് മുതൽ മൂന്ന് കപ്പ് വരെ ബ്ലാക്ക് കോഫി കുടിക്കാവുന്നതാണ്. ഇതൊരു ശീലമാക്കുന്നത് ഫാറ്റി ലിവർ കുറയാൻ സഹായിക്കും. ആരൊക്കെ ശ്രദ്ധിക്കണം? കഫീൻ ചിലർക്ക് അസ്വസ്ഥ ഉണ്ടാക്കും. Caffeine B P, anxiety, acid reflux ഉള്ളവർ ശ്രദ്ധയോടുകൂടി മാത്രമേ ഉപയോഗിക്കാവൂ. ശരീരത്തിന് അസ്വസ്ഥത തോന്നിയാൽ ഉടൻ തന്നെ ഡോക്ടറുടെ ഉപദേശം തേടുക.
ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കും ടിപ്പുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.